അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ നീച്ചപ്പോൾ ഞാൻ കരുതി ഇന്ന് ബ്രെഡ് പൊരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ കണ്ടോ, ബ്രെഡ് വാങ്ങിക്കൊണ്ട് വെച്ചൊരു പാക്കറ്റ് ബ്രെഡ് ഉണ്ട്. അപ്പോൾ അത് ഇന്ന് കൂടെയുള്ളൂ കണ്ടോ, 11. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ചായക്ക് ബ്രെഡ് പൊരിച്ചതാക്കാന്ന്. അപ്പോൾ അതാ നമ്മുടെ ഇതാ പൊരിക്കാനുള്ള നമ്മുടെ ചട്ടിയൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബ്രെഡ് ഓരോന്ന് മുക്കി പൊരിക്കാൻ തുടങ്ങാം. ഇതിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെച്ചതാണ് കേട്ടോ, ഉപ്പൊക്കെ ഇട്ട് ഇളക്കി വെച്ചതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി നമുക്കിതിൽ വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം ഗൈസ്. ചൂടായിട്ട്, ചട്ടി ചൂടായിട്ട് കേട്ടോ. ഏതായാലും നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കണ്ടേ. നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാനിത് ബ്രെഡ് നന്നായിട്ടൊന്ന് ഇതിൽ കോട്ട് ചെയ്തെടുത്ത് നമുക്ക് വെച്ച് കൊടുക്കാം. ഞാൻ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണം ഗൈസ്. ഓക്കെ, ഞാനിതാ നമ്മുടെ ബ്രെഡ് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ടും ചെയ്യാം കേട്ടോ, നമുക്കിതിൽ പഞ്ചസാര ഇട്ടും ചെയ്യാം. അപ്പം മക്കൾക്കും ഇവിടെ ഏട്ടനൊക്കെ ഇങ്ങനെ ഉപ്പിട്ടതാണ് കേട്ടോ ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബ്രെഡ് പൊരിച്ചത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത്ര മതി. അപ്പോൾ ഗൈസ്, ഞാനൊന്ന് ടേസ്റ്റ് വെക്കാൻ പോവാണ്. അടിപൊളി കേട്ടോ ഗൈസ്, സൂപ്പർ. ബൈ.